Hello friends, welcome back to Jazahiza vlog. ഇന്ന് ഞാനൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നമുക്കൊരു മാണിത്തട്ട തോരൻ വെക്കാം. ഞങ്ങളൊക്കെ ഇതിനെ മാണിത്തട്ട എന്നാണ് പറയുന്നത്. നിങ്ങളൊക്കെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് നമുക്ക് ചെറുതായി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലോണം ചെറുതാക്കി അരിയണം, കുനുകുനാ അരിയണം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടു പൊട്ടിച്ചെടുക്കാം. ഇനി കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് മൂക്കുമ്പോൾ നമുക്ക് നമ്മുടെ മാണിത്തട്ട അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് കുറച്ച് വേവിച്ചെടുക്കാം. നന്നായി വേവിക്കൊന്നും വേണ്ട, അതിൻ്റെ പച്ചപ്പ് പോകുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. പിന്നെ അതിലേക്ക് തേങ്ങയും കറിവേപ്പിലയും പച്ചമുളക്, ചെറിയ ജീരകം, ചെറിയ ഉള്ളിയും കൂടെ അരച്ചെടുക്കാം. നന്നായി അരക്കണ്ട, ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ മാണിത്തട്ട ഇവിടെ പരുവായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ഇട്ട് കൊടുക്കാം. തേങ്ങ നന്നായി അരക്കണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഞാൻ അരച്ചത് ഇവിടെ കുറച്ചേറി പോയിട്ടുണ്ട്. എന്നിട്ടത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ മാണിത്തട്ട തോരൻ ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ് മാണിത്തട്ട തോരൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.
നമ്മളെ.